കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ശ്രീമൂലനഗരം സമഗ്ര സാമൂഹിക സമുച്ചയം ഗ്രാൻഡ്മാ ഹോം ഒക്ടോബർ 18-ന് നാടിന് സമർപ്പിക്കും. ഉപേക്ഷിക്കപ്പെട്ടവർക്ക് അഭയവും പരിചരിക്കാൻ ആളില്ലാത്തവർക്ക് കുടുംബത്തിന്റെ തണലും നൽകുന്ന തണൽ ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റ് മലബാർ ഗോൾഡിന്റെ സഹകരണത്തോടെ പൂർത്തിയാക്കിയ മഹത്തായ സാമൂഹിക പദ്ധതിയുടെ ആദ്യഘട്ടമാണ് നാടിന് സമർപ്പിക്കുന്നത്. ശ്രീമൂലനഗരത്ത് കാക്കനാട്ടിൽ റോഡിൽ 2.5 ഏക്കർ സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടം അനാഥർ, തത്തുല്യ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ശാരീരിക മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, തെരുവിൽ ഒറ്റപ്പെട്ടവർ, ഇങ്ങനെയുള്ള സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള സമഗ്ര സാന്ത്വന സമുച്ചയമാണ് ഗ്രാൻഡ്മാ ഹോം. തണൽ മലബാർ ഗോൾഡ് സഹകരണത്തിന് പുറമെ നിരവധി പേരുടെ സഹകരണത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഒക്ടോബർ 18-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് തണൽ ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട വ്യവസായ നിയമമന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും.
തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ എന്ന് പറയുന്ന പ്രവർത്തിക്കുന്നവരോടൊപ്പം തന്നെ ഒരു ടീം വർക്കിന്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഒരു മനസ്സോടുകൂടി, ഒരു ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഒരു മനസ്സോടുകൂടി ഒരു ടീം മുന്നോട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് അത്ഭുതങ്ങൾ ഇവിടെ നടത്താൻ കഴിയും, സംഭവിക്കും എന്നുള്ളതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലവും ഈ ബിൽഡിംഗ്, ഇത്ര മനോഹരമായ ഈ ബിൽഡിങ്ങും. തീർച്ചയായും അതിന്റെ ഒരു ചാരിതാർത്ഥ്യത്തിൽ, ആ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ നമ്മളിപ്പോൾ ആരംഭിക്കുന്ന ആദ്യത്തെ പദ്ധതിയെ സൂചിപ്പിച്ചു. വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗസ്റ്റ് ഹൗസ് എന്നാണ് നമ്മളതിന് പേരിടുന്നത്. നമ്മളൊരു കാലഘട്ടത്തിൽ ഓൾഡ് ഏജ് ഹോം എന്നൊക്കെ പറയും. നമ്മൾ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് തന്നെ അല്ലാതെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ് ഇതിനുള്ളത്. ഇത് നമ്മുടെ അതിഥികളാണ് അവർ. ആ അതിഥികളെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ 35 പേരിവിടെ അതിഥികളായിട്ട് നമ്മുടെ ഇന്നലെ മുതൽ ഇവിടെ എത്തിക്കഴിഞ്ഞു. 128 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്നത് സർക്കാരിന്റെ നിയമപ്രകാരമുള്ള സ്പേസ് ഉപയോഗപ്പെടുത്തിയാൽ, ആ സ്പേസ് കണക്കാക്കിയാൽ 128 പേരെ അഡ്മിറ്റ് ചെയ്യാവുന്ന സംവിധാനം ഇപ്പോൾ ഈ ബിൽഡിങ്ങിലുണ്ട്. അതിനോടനുബന്ധമായി മറ്റെല്ലാ സൗകര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മലബാർ ഗോൾഡ് ചെയർമാൻ എൻ ബി അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തും. തണൽ ചെയർമാൻ ഡോക്ടർ ഇന്ദ്രസ്, എംപിമാരായ ബെന്നി ബെഹനാൻ, ജെബി മേത്തർ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, എംഎൽഎമാരായ അൻവർ സാദത്ത്, ശ്രീനിജൻ, റോജി എം ജോൺ എന്നിവരും ശ്രീമൂലനഗരം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ, retired justice C K Abdul റഹീം, ജില്ലാ, ബ്ലോക്ക്, വാർഡ് മെമ്പർമാർ, വ്യവസായ പ്രമുഖർ, പണ്ഡിതന്മാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. പരിചരണം തേടിയെത്തുന്നവർക്ക് ആത്മവിശ്വാസവും സ്വാതന്ത്ര്യവും നൽകുന്ന കുടുംബാന്തരീക്ഷമാണ് തണൽ ഒരുക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി 21,000 ചതുരശ്ര അടിയിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള 150-ഓളം പേർക്ക് 24 മണിക്കൂറും പരിചയസമ്പന്നരായ ജീവനക്കാരുടെ സേവനം ഉറപ്പാക്കും. താമസം, ഭക്ഷണം, ശുശ്രൂഷ ഉൾപ്പെടെ എല്ലാം സൗജന്യമായിരിക്കും. ഈ സമുച്ചയത്തിൽ ഭാവിയിൽ അപകടങ്ങളിലും മറ്റു പരിക്കേറ്റ് കിടപ്പിലായ ആളുകൾക്കുള്ള neuro rehabilitation, dialysis centre, palliative care unit, കുട്ടികൾക്കായുള്ള early intervention centre എന്നിവയും ആരംഭിക്കും. കൂടാതെ ഉദ്ഘാടന വേദിയിൽ മാരകരോഗം ബാധിച്ച് കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിനായുള്ള പുതിയ കേന്ദ്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങും നടക്കും. ചെയർമാൻ അബ്ദുൽ കരീം, കൺവീനർ പി എ സമദ്, സ്വാഗത സംഘം chairman T S Ameer, treasurer K S Shah Jahan, കമ്മിറ്റി അംഗങ്ങളായ റോയൽ റഫീഖ്, ബി എം സിറാജ്, ഇബ്രാഹിംകുട്ടി ചാലക്കൽ, സഗീർ പെരിങ്ങോട്ട്, ഒ പി മൊയ്തീൻ, ഷൗക്കത്ത് അബ്ദുസലാം, അബുലൈസ് മായിൻകുട്ടി, അബ്ദുൾ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു.
മറ്റൊന്ന് നമ്മൾ ന്യൂറോ റീഹാബാണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർക്ക് വരുന്ന ഒന്നാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രോക്ക് വന്ന് പാരലൈസ് ആയിട്ടുള്ള അത്തരം വ്യക്തികളെ അവരെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള അത്യാധുനിക മെഷീനറികൾ ഉപയോഗിച്ച് തന്നെ അവർക്ക് ഫിസിയോതെറാപ്പി നൽകി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ന്യൂറോ റീഹാബ് എന്നുള്ളതും ഈ പ്രോജക്റ്റുകളുടെ ഭാഗമാണ്. മറ്റൊന്ന് പാലിയേറ്റീവിൻ്റെ IP ആണ്. നമുക്കറിയാം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗം ഇന്ന് കേരളത്തിൽ
സ്ത്രീകളെ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് താമസിപ്പിക്കാനല്ല, നമ്മുടെ സമൂഹത്തിലെ ഉന്നതർ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരെ അമ്മമാരെ എങ്ങനെയാണ് നോക്കുന്നത്, ആ ഒരു ഫെസിലിറ്റീസിൽ ഇവിടെ കൊണ്ടു നടത്തുന്നത്. അവർ ഇനിയുള്ള കാലം വളരെ സന്തോഷത്തോടുകൂടി നമ്മളെല്ലാ ആധുനിക സൗകര്യങ്ങളും ഉപയോഗിച്ച് വളരെ വൃത്തിയായി നീറ്റായി അവരെ ജീവിപ്പിക്കുക, അതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. പിന്നെ എങ്ങനെയെങ്കിലും ഭക്ഷണം കൊടുത്ത് അവരെ ഇനിയുള്ള കാലം കൊണ്ടുപോകാമെന്നല്ല സമൂഹത്തിൽ.
News bureau, Kalady.